ഏറ്റവും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നാം കുറച്ചിടേണ്ട ചില കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ഉണർത്തുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളും ഞാനും എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ ആളുകളും നമ്മുടെ ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി സ്വീകരിച്ചതാണ് ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം. ഇൻ്റർനെറ്റ് അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരേണ്ട ആവശ്യമില്ല. ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞാൽ, it's an ocean of sins and ocean of virtues. ഒരു വലിയ സാഗരമാണ് നന്മകളുടെയും തിന്മകളുടെയും. അതിലേക്ക് എടുത്തു ചാടുന്നതിന് മുമ്പായി നാം ഓരോരുത്തരും കമ്പ്യൂട്ടറിന്റെ കീബോർഡിൽ നാം ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും എനിക്ക് നിങ്ങളോട് ഒരു ഉപദേശമുള്ളത്, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിരിക്കണം. അത് നമ്മുടെ സുരക്ഷയുടെ ഭാഗമാണ്, മറക്കരുത്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, മതം എന്നത് അറിവില്ലെങ്കിൽ തീർച്ചയായിട്ടും അപകടത്തിൽ ചെന്നു ചാടുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇമാം ഇബ്നു സീരീൻ പോലത്തെ പണ്ഡിതന്മാർ ഇത് നിങ്ങൾ സ്വീകരിക്കുന്നത് ആരിൽ നിന്നാണെന്ന് നോക്കണമെന്ന് നമ്മെ ഉപദേശിച്ചത്. ഇസ്ലാമിന്റെ രൂപത്തിലും ഭാവത്തിലും വേഷത്തിലും ഒരുപാട് സൈറ്റുകൾ ഇന്റർനെറ്റിൽ ലഭ്യമാണ്. അതിലേത് ശരി ഏത് തെറ്റ് നമ്മൾ പലർക്കും അറിയില്ല. ആയതിനാൽ ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് അത്യാവശ്യം വേണ്ട എന്നാൽ ഉറച്ച് വിശ്വസിക്കാവുന്ന ചില സൈറ്റുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. അത് നോട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ അവരുടെ കയ്യിലുള്ള കടലാസിൽ അതല്ലെങ്കിൽ പാഡുകളിൽ ദയവായി നോട്ട് ചെയ്യുക. ഒന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അറബി ഭാഷ പഠനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ഒരു അക്കാഡമിക് ലെവലിൽ ആ അറബി ഭാഷ പഠിക്കാൻ സൗകര്യം ലഭിക്കാത്ത പലർക്കും അത് ഓൺലൈനിൽ പഠിക്കാൻ ഏറ്റവും ഇംഗ്ലീഷ് മീഡിയമാക്കി പഠിക്കാൻ ഏറ്റവും സൗകര്യപ്രദമായ ഒരു സൈറ്റ്, അതാണ് madinaarabic.com.
ഞാൻ ഇത് സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ ഇതിന്റെ പിന്നിൽ സ്ലൈഡിൽ നിങ്ങൾക്ക് ഇതിന്റെ യഥാർത്ഥമായ വെബ്സൈറ്റിന്റെ പേരുകൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല, സമയക്കുറവ് മൂലം. നോട്ട് ചെയ്യുക. അറബി ഭാഷാ പഠനം അത് നമ്മെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അത് ഇംഗ്ലീഷ് മീഡിയം ബേസ് ചെയ്തുകൊണ്ടുള്ള ഈ സദസ്സിൽ മലയാളികളല്ലാത്ത സഹോദരങ്ങളുണ്ടെങ്കിൽ അവർ കൂടി മനസ്സിലാക്കണം. To learn Arabic online, the best site that is available that you can reach is actually www.madinaarabic.com, which you can see back of the screen. Please note down that. അതിനുശേഷം ഖുർആനും ഹദീസും നമ്മുടെ പരിഭാഷകളിലൂടെ പഠിക്കുവാൻ സൗകര്യമുള്ള സൈറ്റ് ഇവിടെ കാണും. quranmalayalam.com, hadith.hudainfo.com. ഇത് രണ്ടും കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്, ഇന്റർനെറ്റിൽ ഇന്ന് ലഭിക്കുന്ന ദഅവ മാധ്യമങ്ങളിൽ എന്തുകൊണ്ടും മുന്നിട്ട് നിൽക്കുന്ന ഒരു സമകാലിക മീഡിയയാണ് ബൈലക്സിലെ Malayalam Islamic class room. salaficlassroom.com എന്ന സൈറ്റിൽ പോയാൽ അതിന്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ലാപ്ടോപ്പുകളിൽ, നിങ്ങളുടെ വീടുകളിലുള്ള നിങ്ങളുടെ കമ്പ്യൂട്ടറുകൾ നിർബന്ധമായിട്ടും ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് സദാ ഉപയോഗിക്കുവാൻ പ്രയോജനം ചെയ്യുന്ന, അതായത് നമ്മുടെ വീടുകളിൽ ഒരു ഇസ്ലാഹി സെന്ററോ ഒരു QHLSോ സംഘടിപ്പിക്കണമെങ്കിൽ ഈ ബൈലക്സ് ക്ലാസ് റൂം MICR നമുക്ക് ഉപയോഗപ്പെടും. നിർബന്ധമായിട്ടും നമ്മൾ പിൻപറ്റേണ്ടതാണ് ഒരു സൈറ്റാണ്. അടുത്തതായി salafivoice.com. salafivoice.com എന്നത് അങ്ങേയറ്റം അഖീദ വിഷയങ്ങളിൽ ഒരു റെഫറൻസ് സൈറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈറ്റാണ്. ധാരാളം വിജ്ഞാനപ്രദമായ ലേഖനങ്ങൾ ആ സൈറ്റിലൂടെ നമുക്ക് ലഭിക്കും. പിന്നെ dawavoice.com, www.dawavoice.com, മലയാളത്തിൽ ഇന്നിറങ്ങുന്ന ഏതൊരു പരിപാടിയുടെയും ഏറ്റവും നല്ല പ്രീ റെക്കോർഡഡ് മീഡിയ നമ്മൾ ഉടനെ തന്നെ അവിടെ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് കേൾക്കാവുന്നതാണ്. dawavoice.com. രണ്ട് ഇംഗ്ലീഷ് പോർട്ടൽ എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത്, even for the non-Malayalam speaking students, the most reliable English site that I would like to introduce here is actually abdurrahman.org. It's actually a big collection of a lot of articles written by the scholars, and even if you go through the site, actually you can see a lot of other sites which also is even more reliable. So I'm not mentioning all of them, but just note down abdurrahman.org.
Along with that, there's one more thing, friendswhisper.com, which again actually focusing more on the creed of Manhaj al-Salaf, and that also is actually equally good for you to refer to your friends. So these are the two English websites. രണ്ട് മാഗസിൻസ് മലയാളത്തിൽ. നമുക്കറിയാം, നമ്മളെല്ലാവരും ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഇസ്ലാഹ്, അതിൻ്റെ സൈറ്റ് ഏതാനും മാസങ്ങളായി വളരെ നന്നായി അത് നമുക്ക് ലഭ്യമാണ്. islahmonthly.com. എല്ലാവരും അത് സന്ദർശിക്കണം. ഇസ്ലാം മാസികയുടെ ഒരു പോർട്ടലാണത്. അതിൽ വരുന്ന എല്ലാ ലേഖനങ്ങളും അതിൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ www.esalsabeel.com, ദുബായിൽ നിന്നും പുറത്തിറങ്ങുന്ന ആദ്യത്തെ ഓൺലൈൻ മാഗസിൻ എന്ന് പറയുന്ന esalsabeel.com, അതും കൂടുതലായിട്ടും മൻഹജു സലഫിനെ ഫോക്കസ് ചെയ്തുള്ള നല്ല നല്ല ലേഖനങ്ങളുടെ പരമ്പരകൾ നിങ്ങൾക്കതിൽ കാണുവാൻ സാധിക്കും. മൂന്ന് വീഡിയോ സൈറ്റുകൾ നിങ്ങൾ നോട്ട് ചെയ്യുക. ഒന്നാമത്തത് salafivideos.com. salafivideos.com വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള മലയാളത്തിലെയും അല്ലാത്തയും ഇംഗ്ലീഷ്, അറബിക്, ഉറുദു, തമിഴ് എന്നീ ഇതര ലാംഗ്വേജിലുള്ള നല്ല സലഫി സ്കോളേഴ്സിന്റെ പ്രഭാഷണങ്ങളും വിഷയങ്ങളും നിങ്ങൾക്ക് ഒരു കളക്ഷനായിട്ട് ലഭിക്കും. My Malayalam speaking students also please refer to salafivideos.com. There you can actually find a lot of videos. And the organization msmkerala.co.in, it's our site. Please visit that along with ismkerala.com. അവസാനമായി ഫേസ്ബുക്കിൽ നമുക്ക് നമ്മുടേതായ ലിങ്കുണ്ട്, അത് മറന്നുപോകരുത്. Facebook Mujahid Students Movement and Facebook groups and MSM Kerala. ഇത്രയും സൈറ്റുകൾ കുറിച്ചിടുക. കൂടുതൽ വിജ്ഞാനപ്രദമായ ലേഖനങ്ങളും ഓഡിയോ വീഡിയോകളും നിങ്ങൾക്ക് ഇതിലൂടെ ലഭ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.